പാലക്കാട് അമ്പലവട്ടത്ത് വീടിന് തീപിടിച്ചു. വിളക്കുമാടം ലക്ഷണ മുതലയുടെ വീടിലാണ് തീപിടിച്ചത്. ഓടിട്ട രണ്ട് നില വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചു. ഷൊർണൂരിൽ നിന്നും അഗ്നിശമന സേന എത്തി തീ അണച്ചു. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. അപകട സമയത്ത് ലക്ഷ്മണ മുതലിയും ഭാര്യ ശിവഭാഗ്യവതിയും ചെറിയ മകൻ വിനോദുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടു. തീപിടുത്തമുണ്ടായത് എങ്ങനെയെന്ന് വ്യക്തമായിട്ടില്ല. പാലക്കാട് അമ്പലവട്ടത്താണ് വീടിന് തീ പിടിച്ചിരിക്കുന്നത്.
നമ്മുടെ റോഡിന്റെ
വിളക്കുമാടം ലക്ഷണ മുതലിയുടെ വീടിനാണ് തീ പിടിച്ചത്. ഓടിട്ട രണ്ട് നില വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഷൊർണൂരിൽ നിന്നും അഗ്നിശമന സേന എത്തി തീ അണയ്ക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. അപകട സമയത്ത് ലക്ഷണ മുതലിയും ഭാര്യ ശിവഭാഗ്യവതിയും ചെറിയ മകൻ വിനോദുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. തീപിടുത്തമുണ്ടായത് എങ്ങനെയാണ് എന്നതിൽ ഇതുവരെ വ്യക്തതയില്ല.
നമ്മുടെ റോഡിന്റെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വണ്ടിയിൽ പോണ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞത് നമ്മുടെ മുകളിലത്തെ ഒരു വീട്ടിൽ തീ പിടിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് ഈ ഇവിടെ നമ്മുടെ വല്യമ്മയുടെ വീട് തന്നെയാണ്. അപ്പോൾ ആ റൂമിന്റെ സൈഡ് മൊത്തം കത്തിയിട്ട് ആകെ പ്രശ്നമായിരിക്കുമ്പോഴാണ് ഞാൻ അപ്പോൾ ആദ്യം തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വിവരം അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളവിടെ വരാൻ തയ്യാറായി നിൽക്കുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളവരൊക്കെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഫയർഫോഴ്സ് വണ്ടി വരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ഇതിൻ്റെ മുകൾ ഭാഗം അത്യാവശ്യം ഈ താഴത്തെ റൂം മൊത്തം കത്തി കഴിഞ്ഞിരുന്നു. പിന്നെ ഫ്രിഡ്ജ് ആ ടൈമിൽ പൊട്ടിത്തെറിച്ചു എന്നാണ് കേട്ടത്. പിന്നെ മുകളിലേക്ക് തീ എത്തിയപ്പോഴേക്കും നമ്മളത് ഫയർഫോഴ്സ് വന്ന് അണക്കിയിരുന്നുണ്ടായിരുന്നു.
പാലക്കാട് അമ്പലവട്ടത്ത് വീടിന് തീ പിടിച്ചിരിക്കുന്നു. വിളക്കുമാടം ലക്ഷണ മുതലിയുടെ വീടിനാണ് തീ പിടിച്ചത്. ഓടിട്ട രണ്ട് നില വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഷൊർണൂരിൽ നിന്നും അഗ്നിശമന സേന എത്തിയാണ് തീ അണച്ചത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. അപകട സമയത്ത് ലക്ഷ്മണ മുതലിയും ഭാര്യ ശിവഭാഗ്യവതിയും ചെറിയ മകൻ വിനോദുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. തീപിടുത്തം എങ്ങനെയാണ് ഉണ്ടായത് എന്നതിൽ ഇതുവരെയും വ്യക്തതയില്ല.